M T Vasudevan നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചിത്രമാണ് മനോരഥങ്ങൾ. എം ടിയുടെ തൊണ്ണൂറ്റൊന്നാം ജന്മദിന ആഘോഷവേദിയിൽ വെച്ചാണ് ട്രെയിലർ റിലീസ് ചെയ്തത്. kamalahasan, mammootty, mohanlal തുടങ്ങി നിരവധി നടീനടന്മാരെ ഈ ട്രെയിലറിൽ കാണാം. ഈ സുന്ദര മുഹൂർത്തം നടക്കുന്ന വേദിയിൽ മനസ്സിനെ വേദനിപ്പിച്ച മറ്റൊരു സന്ദർഭം വേദിയിൽ അരങ്ങേറി. asifaliയെ rameshnarayan അപമാനിച്ചു. കൊച്ചിയിൽ നടന്ന പരിപാടിയുടെ അവതാരിക ജുവൽ മേരി ആയിരുന്നു. മനോരഥങ്ങൾ എന്ന ചിത്രത്തിൽ സംവിധായകൻ ജയരാജ് സംവിധാനം ചെയ്യുന്ന ഒരു കഥയുണ്ട്. ഈ ഭാഗത്തിലെ സംഗീത സംവിധാനം നിർവഹിച്ചത് ശ്രീ rameshnarayan ആണ്. മലയാളത്തിന് പാട്ടിലൂടെ ഒരുപാട് പുരസ്കാരങ്ങൾ സമ്മാനിച്ച പ്രതിഭയാണ് ശ്രീ rameshnarayan. ഇദ്ദേഹത്തിന് പുരസ്കാരം നൽകാൻ asifaliയെയാണ് സംഘാടകർ നിയോഗിച്ചത്. എന്നാൽ asifaliയിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ മടിച്ച rameshnarayan പകരം സംവിധായകൻ ജയരാജിനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി. ജയരാജിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. പുരസ്കാരം നൽകിയ സമയത്തോ അതിനുശേഷമോ rameshnarayan asifaliയെ അഭിവാദ്യം ചെയ്യുകയോ സംസാരിക്കുകയോ കെട്ടിപ്പിടിക്കുകയോ ചെയ്യാതിരുന്നതും വിമർശനങ്ങൾക്ക് മുൻതൂക്കം കൂട്ടുന്നു. സംഭവങ്ങളുടെ വീഡിയോ ദൃശ്യം പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ രമേഷ് നാരായണനെതിരെ വിമർശനങ്ങൾ ഉയർന്നു. സംഭവത്തിൽ നിരവധി സിനിമാ രാഷ്ട്രീയ പ്രവർത്തകർ പ്രതിഷേധം അറിയിക്കുകയും ആസിഫ് അലിക്ക് പിന്തുണ നൽകുകയും ചെയ്തു. rameshnarayan ആസിഫ് അലിയോട് മാപ്പ് പറയണമെന്നാണ് പ്രേക്ഷകർ ഉന്നയിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യത്തിലൂടെ ഒരു കലാകാരൻ എന്താവരുതെന്നും കലാകാരൻ പക്വതയോടെയും വിവേകത്തോടെയും പുഞ്ചിരിയോടും കൂടി പ്രവർത്തിക്കണമെന്നും സമൂഹത്തിന് കാണിച്ചു തന്നു. പ്രിയപ്പെട്ട ആസിഫ്, ജീവിതത്തിൽ എന്നും മനോഹരമായി ചിരിക്കാൻ കഴിയട്ടെ. ആ ചിരിയിൽ നിങ്ങൾ കൂടുതൽ വലുതാവുകയാണ് ചെയ്യുന്നത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.